ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്റർ കാശിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റുമാണ്. എന്തായാലും ആ നേരം നമുക്ക് ഇന്റർ കാശിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ഇന്റർ കാശി ഇപ്പോൾ Deepak devrani എന്ന് പറയുന്ന താരത്തെ സൈൻ ചെയ്യാൻ നോക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. Deepak devraniയെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഐ ലീഗിൽ നിന്ന് പ്രൊമോട്ടായി പഞ്ചാബ് എഫ് സിയിലേക്ക് വന്നൊരു താരമാണ്. എന്തായാലും വീണ്ടും അദ്ദേഹം ഐ ലീഗിലേക്ക് പോവുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരു പെർമനൻറ്റ് ഡീലിൽ ഇന്റർ കാശി അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ നോക്കുന്നുണ്ടെന്ന് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് നോക്കിക്കഴിഞ്ഞാൽ I league ലെവലിൽ one of the best centre back തന്നെയാണ് അദ്ദേഹം. എന്തായാലും ഇന്റർ കാശി അദ്ദേഹത്തെ എടുത്താൽ എന്തുകൊണ്ട് നല്ലതായിരിക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സോഴ്സാണ് മാർക്കസ് മെർഗുലോവ് എന്ന് പറയുന്നത്. എന്തായാലും മാർക്കസ് മെർഗുലോവ് പറഞ്ഞൊരു കാര്യമാണ്, അതായത് മൂന്ന് ക്ലബ്ബുകൾ Jeakson Singhിനെ നോട്ടമിട്ടിട്ടുണ്ടല്ലോ എന്ന് നമ്മൾ കേട്ടല്ലോ. സോ അതിലിപ്പോൾ മുംബൈ സിറ്റി എഫ് സി ഇല്ല എന്നാണ് മാർക്കസ് മെർഗുലോവ് പറയുന്നത്. മറ്റ് മൂന്ന് ക്ലബ്ബുകളാണ് Jeakson Singhിന് വേണ്ടി ഇപ്പോൾ രംഗത്തുള്ളതെന്ന് മാർക്കസ് മെർഗുലോവ് വ്യക്തമാക്കിയിട്ടുണ്ട്.